പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന കമൻറ്റായി രേഖപ്പെടുത്തുക.
നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചില വീടുകളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ എന്തോ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നത്, ഒരു പ്രത്യേക അനുഭൂതി, ആ ഒരു ശാന്തതയുടെയൊക്കെ പിന്നിലെ കാരണങ്ങൾ എന്തായിരിക്കും? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. അതെ, ഈ ചോദ്യം ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല പരിചയമുള്ള ഒന്നായിരിക്കും, അല്ലേ? ചില വീടുകളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ അങ്ങ് പൊതിയുന്ന ഒരു സമാധാനം, അത് ചിലപ്പോൾ വാക്കുകൾ കൊണ്ടൊന്നും നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. ശരിയാണ്, പുറമേ നോക്കിയാൽ ഒരു കാരണവും കാണില്ല. പക്ഷേ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളുടെയൊക്കെ ഭാരം കുറഞ്ഞ് മനസ്സൊരു തൂവൽ പോലെ ആവുന്നൊരു ഫീൽ. നമ്മുടെ പാരമ്പര്യമനുസരിച്ച് ഈ ഒരു അനുഭവത്തിനൊരു പേരുണ്ട് കേട്ടോ. പഴയ ആൾക്കാർക്ക് പറയുന്നത് അത്തരം സ്ഥലങ്ങളിൽ മഹാദേവന്റെ സാന്നിധ്യമുണ്ട് എന്നാണ്. അപ്പോ എന്താണ് ഈ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും അർത്ഥമാക്കുന്നത്? നമുക്കൊന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാദേവൻ എന്ന് പറയുമ്പോൾ ഒരു ദൈവരൂപം മാത്രമായി കാണരുത്. അതൊരു അവസ്ഥ കൂടിയാണ്. ശാന്തതയുടെ, നിശ്ചലതയുടെ, ശുദ്ധമായ ബോധത്തിന്റെയൊക്കെ ഒരു ഊർജം. ആ ഒരു എനർജി ഒരു വീട്ടിൽ നിറയുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സമാധാനം അനുഭവിക്കുന്നത്. അപ്പോ ഈയൊരു ഊർജം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതിന് നമ്മുടെ ചുറ്റുപാടിൽ തന്നെ വളരെ വ്യക്തമായ ചില അടയാളങ്ങളുണ്ട്. നമുക്കതൊക്കെ ഓരോന്നായിട്ടൊന്ന് നോക്കാം. ഒന്നാമത്തെ ലക്ഷണം ഇതാണ്. അങ്ങനെയുള്ള വീടുകളിലുണ്ടല്ലോ, വലിയ വഴക്കുകളോ കലഹങ്ങളോ ഒന്നും അധികകാലം നീണ്ടു നിൽക്കില്ല. ഇനി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായാൽ പോലും അത് വളരെ പെട്ടെന്ന് തന്നെ സോൾവ് ആകും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വീട്ടിലെ എനർജി ഒരു ബാലൻസ് നിലനിർത്താൻ സഹായിക്കും. ഇനി വളരെ രസകരമായ വേറൊരു കാര്യമുണ്ട്. ഈ വീടുകളിൽ സന്ധ്യാവിളക്ക് കത്തിക്കുമ്പോൾ അതിലെ ജ്വാലയില്ലേ, അതൊട്ടും ഇളകാതെ പുകയൊന്നുമില്ലാതെ നല്ല ശാന്തമായിട്ടും സ്റ്റഡിയായിട്ടും കത്തും. ഇത് ആ വീടിന്റെ ഒരു ആത്മീയ ശുദ്ധിയുടെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. മഹാദേവന്റെ ഒരു പ്രതീകമാണല്ലോ നാഗം. അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുള്ള വീടുകളിൽ ചിലപ്പോൾ പാമ്പുകളെ നേരിട്ട് കണ്ടെന്നിരിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവരുടെ സ്വപ്നങ്ങളിൽ പാമ്പുകളെങ്ങനെ ആവർത്തിച്ചു വരും. ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട അടയാളമായിട്ടാണ് വിശ്വാസികൾ കാണുന്നത്. പൗർണമിക്കും അമാവാസിക്കും ചന്ദ്രന്റെ ഒരു സ്വാധീനം ഭൂമിയിൽ കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഈ ദിവസങ്ങളിൽ മഹാദേവന്റെ സാന്നിധ്യമുള്ള വീടുകളിൽ പതിവിലും കവിഞ്ഞ ഒരു ശാന്തത അനുഭവപ്പെടാറുണ്ട്. ഇത് ധ്യാനിക്കാനും മറ്റ് ആത്മീയ ചിന്തകൾക്കുമൊക്കെ വളരെ നല്ലൊരു അന്തരീക്ഷമുണ്ടാക്കും. ഇതുവരെ നമ്മൾ സംസാരിച്ചത് നമ്മുടെ ചുറ്റുപാടിലുള്ള ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഇനി നമുക്ക് ആ വീട്ടിൽ താമസിക്കുന്നവരുടെ പേഴ്സണൽ അനുഭവങ്ങളിലേക്ക് വരാം. കാരണം ഈയൊരു സാന്നിധ്യം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് അവരെ തന്നെയാണല്ലോ, അല്ലേ? അതെ, അങ്ങനത്തെ ഒരു വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ധ്യാനിക്കാൻ തോന്നും. മനസ്സിന്റെ ആ ഒരു സാധാരണ ഓട്ടപ്പാച്ചിലുണ്ടല്ലോ, അതൊക്കെ കുറഞ്ഞ് ഒന്ന് ഉള്ളിലേക്ക് നോക്കാനൊരു പ്രേരണ വരും. ഇത് ശരിക്കും പലരും പങ്കുവച്ചിട്ടുള്ളൊരു അനുഭവമാണ്.
അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു അന്തരീക്ഷത്തിലിരുന്ന് ധ്യാനിക്കുമ്പോൾ മനസ്സ് വളരെ പെട്ടെന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അത് വെറുതെ ചുണ്ടുകൊണ്ട് പറയുന്നത് പോലെയല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്ന് തന്നെ സ്വാഭാവികമായിട്ട് വരുന്നത് പോലെ തോന്നും. നമ്മുടെ ആത്മീയ പരിശീലനമൊക്കെ കൂടുതൽ ആഴമുള്ളതായി മാറും. ഒരുപക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഇതായിരിക്കും. ജീവിതത്തിൽ വലിയ അപകടങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് ആ വീട്ടിലുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നത് കാണാൻ സാധിക്കും. ചിലപ്പോൾ അവസാന നിമിഷം ഒരു സഹായം കിട്ടുന്നതുപോലെ, അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ വളരെ നിസ്സാരമായിട്ട് വഴിമാറിപ്പോകുന്നതുപോലെ. ഇതൊക്കെ ആ ഒരു ദൈവീക സംരക്ഷണത്തിന്റെ തെളിവായിട്ടാണ് കണക്കാക്കുന്നത്. സ്വപ്നങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സിന്റെ ഒരു കണ്ണാടിയാണല്ലോ. അപ്പോൾ ശിവലിംഗം, ത്രിശൂലം, നാഗം, ചന്ദ്രക്കല, കൈലാസം ഇങ്ങനെയുള്ള ചിഹ്നങ്ങളൊക്കെ സ്വപ്നത്തിൽ കാണുന്നത് ആ വീട്ടിൽ ഒരു ദൈവിക സാന്നിധ്യമുണ്ട് എന്നതിന്റെ വളരെ വ്യക്തമായൊരു ആത്മീയ സന്ദേശമായിട്ടാണ് പഴയ ആൾക്കാർ വിശ്വസിക്കുന്നത്. അപ്പോ ഈ പറഞ്ഞ പുറമേയുള്ള അടയാളങ്ങളും നമ്മുടെ ഉള്ളിലുള്ള അനുഭവങ്ങളുമെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ സത്യത്തിലേക്കാണ്. എന്താണ് ആ സത്യം? ആ സാന്നിധ്യത്തിന്റെ യഥാർത്ഥ ഉറവിടം എവിടെയായിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ മഹാദേവന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് വലിയ ശബ്ദത്തോടെയോ ആഘോഷത്തോടെയോ വരുന്ന ഒന്നല്ല. മറിച്ച് അത് വളരെ നിശബ്ദമായിട്ട് ഒരു കുടുംബത്തിന്റെ ജീവിതത്തെ മുഴുവനായി ശുദ്ധീകരിക്കുകയും മാറ്റിയെടുക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ അവസാനം നമുക്ക് ഈ ഒരു ചിന്തയോടെ നിർത്താം. ഈ പറയുന്ന സാന്നിധ്യം പുറത്തെവിടെയെങ്കിലും പോയി തേടി കണ്ടുപിടിക്കേണ്ട ഒന്നല്ല. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ ശാന്തതയുണ്ടെങ്കിൽ മഹാദേവൻ അവിടെ തന്നെ ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ വീട് ശാന്തമാകുന്നത് അവിടെ താമസിക്കുന്നവരുടെ ഹൃദയം ശാന്തമാകുമ്പോഴാണ്. ഓം നമഃ ശിവായ.